കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു ഇത് ചെമ്മീൻ കറി കഴിച്ച് അലർജി ഉണ്ടായതിനെ തുടർന്ന് ഇടുക്കിയിൽ ഇരുപത് വയസ്സുകാരിയായ പെൺകുട്ടി മരണപ്പെട്ടു നമ്മൾ പലർക്കുമുള്ള സംശയമാണ് ഒന്ന് അലർജി വന്നാൽ മരണം സംഭവിക്കുമോ രണ്ട് ഒരു അലർജി അപകടകാരനാണോ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെ നമുക്ക് എന്തിനോട് വേണമെങ്കിലും അലർജി ഉണ്ടാകാം ചില ഭക്ഷണങ്ങൾ മരുന്ന് പൊടി അങ്ങനെ പലതും എന്തെങ്കിലും ഒരു വസ്തു ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ അത് സ്വീകരിക്കാതെ റിജക്റ്റ് ചെയ്യുമ്പോഴാണ് അലർജിയായി അനുഭവപ്പെടുന്നത് ഈ അലർജിയുടെ ഒരു എൻഡ് പോയിന്റ് എന്ന് വിളിക്കുന്ന ഒന്നാണ് അനൈഫലാക്സിസ് ഈ അനൈഫലാക്സിസ് എന്ന കണ്ടീഷൻ ആകുമ്പോഴാണ് അലർജി അപകട കാരണം മരണത്തിന് വരണ കാരണമാകുന്ന ഒന്നാകുന്നത് ഇനി എങ്ങനെയാണ് ഒരു അലർജി റിയാക്ഷൻ അനൈഫേലാക്സിസ് ആണോ എന്ന് തിരിച്ചറിയുക ഇതിനായി ശരീരം പ്രകടിപ്പിക്കുന്ന പത്ത് സയൻസ് ഞാനിവിടെ പറയാം ഇതിപ്പോ തന്നെ സേവ് ചെയ്തോളൂ ഒന്ന് വിസി ശ്വാസമുട്ട് എന്നിവ അനുഭവപ്പെടുക രണ്ട് വോക്കാനും വരിക മൂന്ന് ഛർദിക്കുക നാല് ദേഹമാകെ ചൊറിഞ്ഞു തടിച്ച് പൊന്തുക അഞ്ച് ചുണ്ടും വായുമെല്ലാം വീർത്ത് വരിക ആറ് നെഞ്ചിൻ്റെ അകത്ത് വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ഏഴ് ഡിസിനസ് അതായത് കുഴഞ്ഞു വീഴുന്ന പോലെ തോന്നുക എട്ട് തൊണ്ടയിൽ ആരോ പിടിച്ച പോലെ ഒരു കൺസ്ട്രിക്റ്റഡ് ഫീലിംഗ് ഒമ്പത് പെട്ടെന്ന് ബി പി ഡൗൺ ആവുക ഇതാണ് അനൈഫലാറ്റിക് ഷോക്ക് എന്നറിയപ്പെടുന്നത് പത്ത് ഹാർട്ട് ബീറ്റ് കൂടുക ഈ ലക്ഷണങ്ങൾ മനസ്സിലാക്കി കറക്റ്റ് ടൈമിൽ അനൈഫലാക്സിസ് ആണ് എന്ന് തിരിച്ചറിഞ്ഞ് എത്രയും വേഗം മെഡിക്കൽ അറ്റൻഷൻ കൊടുക്കാൻ സാധിച്ചാൽ നമുക്ക് ആ ജീവൻ രക്ഷിക്കാൻ സാധിക്കും ഇത് എനിക്കും നിങ്ങൾക്കും നമുക്ക് ചുറ്റുമുള്ള ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ് അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അറിവിനായി E vídeo share